എൻ്റെ വൈഫ് സജിത എനിക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റാണ്. കാരണം എൻ്റെ പിറന്നാളാണ് മാർച്ച് 27-ാം തീയതിയാണ്. പക്ഷേ അവൾ നേരത്തെ ഉത്സവത്തിന് VETTIKKAVALA അമ്പലത്തിൽ വന്നപ്പോഴേ എനിക്ക് ഗിഫ്റ്റ് ഇങ്ങ് തന്നു. ഇതിന് നമ്മുടെ VETTIKKAVALA അമ്പലത്തിൽ കൊണ്ടുപോയി ഒന്ന് പൂജിച്ച് ഇടണം. ഇന്ന് രാവിലെ കൊണ്ടുപോയി പൂജിക്കണം. കയറില്ല, അച്ഛൻ ഇറങ്ങി വരത്തില്ല. പിന്നെ ഞാൻ അച്ഛന് പ്രസാദമൊക്കെ ഇട്ട് കൊടുത്തു. ഇല്ലേ അച്ഛാ? മറ്റേ കുറി ഇങ്ങോട്ട് നോക്കട്ടെ. കുറി അച്ഛൻ ഇട്ടപ്പോൾ മാറ്റി കളഞ്ഞു.
അവിടെ ആരും ഒന്നുമില്ല, ഒന്നുമില്ല.
ബൈജുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് വന്നത്. ചെങ്ങമനാട്ടിൽ പോട്ടെ കേട്ടോ. നമുക്കേ ചെങ്ങമനാട്ട് ജ്യൂസ് കുടിച്ചിട്ടുണ്ട്. എന്താണ് അമ്പലം ഉണ്ടോ?
എന്തൊരു സാധനം?
ജ്യൂസ് കുടിക്കാം.
ജ്യൂസിന്റെ.
ഞങ്ങള് മൂന്നുപേരും കൂടെ ചെങ്ങമനാട്ടിൽ പോവാണ്. രണ്ട് സൈഡും നല്ല വാഴകളും വയലാണ് കേട്ടോ. വയലിൻ്റെ നടുക്കൂടുള്ള വഴിയാണ്. പണ്ട് നമ്മളിവിടൊക്കെ ഈ തോട്ടിലൊക്കെ കുളിക്കാൻ വരുമായിരുന്നു.
അതെ.
അച്ഛൻ വന്നിട്ടുണ്ടോ അച്ഛാ? നല്ല രസമാണ് രണ്ട് സൈഡും. ഇതിൻ്റെ നടുക്കൂടുള്ള വഴിയാണ്. ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. നല്ല വ്യൂ ആണ്. നേരെ കൊല്ലം ചെങ്കോട്ട റോഡിലോട്ടാണ്, ചെങ്ങമനാടിന് പുറമുള്ള സ്ഥലത്താണ്. അമ്പലത്തിൻ്റെ മുമ്പിലുള്ള വഴിയാണ്. നല്ല സ്ഥലമാണ് അല്ലേ അച്ഛാ? നമ്മൾ ചെങ്ങമനാട് തറയി പെട്രോൾ പമ്പിൻ്റെ അവിടെ ഇവിടുന്ന് റൈറ്റ് പോകും നമ്മൾ. ഇതാണ് കൊല്ലം ചെങ്കോട്ട റോഡ്. ഞങ്ങളിപ്പം ജ്യൂസ് കുടിക്കാൻ വേണ്ടി ചെങ്ങമനാട്ട് വന്ന് ജ്യൂസ് അടിച്ചോണ്ടിരിക്കും. പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാം കേട്ടോ. ഓക്കെ, തണുത്ത ജ്യൂസാ.
കൊച്ചേട്ടൻ കുടി, കൊച്ചേട്ടൻ കുടിക്കാൻ.
കൊച്ചാട്ടം കുടിക്കാം.
അതാ.
ആ കൊച്ചാട്ടം കുടിക്കാം.
അതന്നെ.
കൊച്ചാട്ടം കുടിച്ചിട്ട് കൊച്ചാട്ടം കുടിക്കും കേട്ടോ.
അത് ശരി. ഓ യെസ്, ഓക്കെ.
എനിക്ക് ഈ മധുരം അത്ര ഇഷ്ടമല്ല അച്ഛാ.
മധുരം മധുരം.
ഞാൻ അതുകൊണ്ടാ കുടിക്കാൻ. ഇനി വീട്ടിൽ പോയിട്ട് ചോറ് വെക്കണം.
ആ,
പിന്നെ മീൻ കറി, അയില മീൻ മേടിച്ചിട്ടുണ്ട്. ആ അയില വെക്കാം കേട്ടോ അച്ഛാ.
അതെ അതെ. ഈ വീട്ടിൻ്റെ അല്ല അല്ല, അങ്ങോട്ട്, അതെ, അതങ്ങോട്ട് നോക്കാം.
അല്ല, നമുക്ക് വീട്ടിൽ പോയിട്ടേ.
കുടിക്കുന്നില്ലേ?
അച്ഛൻ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞ് അച്ഛൻ പറയുമ്പോൾ വേണ്ടാന്ന് പറയരുത്, ശകലമെങ്കിലും കുടിക്കണമെന്ന് പറഞ്ഞു.
കുടിയല്ലോ.
എല്ലാവരും പറഞ്ഞു ഞാൻ അച്ഛൻ തരുമ്പോൾ കുടിക്കണമെന്ന് പറഞ്ഞു. കുടിക്കട്ടെ ശകലം.
ഓയ് ഓയ്.
ഞാൻ കുടിച്ചേ? എന്തുവാ?
യെസ്.
ഞാൻ കുടിച്ചില്ല. ഇനി ബാക്കി അച്ഛൻ കുടി.
ഇല്ല.
ബാക്കി കുടിച്ചോട്ടെ.
Yes, okay.
നാലായി.
കുടിക്ക്, നമുക്ക് പോണ്ടേ. ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചു.
മതിയോ?
ആ മതി മതി, അത് മതി. അച്ഛൻ തന്നപ്പോ ഞാൻ കുടിച്ചു. ഞാൻ കൂടെ കുടിച്ചാട്ട്,
അതെ.
കുടിച്ചാട്ട്.
ആ.
വാ പോണ്ടേ നമുക്ക്.
ഏയ്.
അത് കുടിക്ക്. നല്ല മധുരം അച്ഛാ.
അതെ.
അത് മൊത്തം ഒറ്റ കുടിക്കാൻ കുടിക്ക് കേട്ടോ. കുടി. ആ അതുകൂടെ കുടിക്ക്. ചോ അതും കൂടെ കുടിച്ചാട്ട്.
ഓയ്.
കുറച്ചുകൂടെ ഉള്ളൂ, അത് തീർക്ക്.
ഓയ്.
കുടിക്ക്.
ഓയ്. ആ, അഞ്ചാലും അവിടെ.
അഞ്ചാലുമൂട് പോകാമോ? അഞ്ചാലുമൂട് 31-ാം തീയതി നമ്മൾ അഞ്ചാലുമൂട് പനയത്ത് അമ്പലത്തിൽ പോകും കേട്ടോ.
അതെ.
നമ്മുടെ പരിപാടി കാണാൻ പോകണം.
അതെ.
നമുക്ക് ഒരുമിച്ച് പോകാം കേട്ടോ.
ഓയ് ആയി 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 ആയി.
ശകലം കൂടെ അല്ലേ ഉള്ളൂ,
ഇത് വലിയ കേട്ടോ കേട്ടോ.
അതുകൂടെ കുടിക്ക്.
അതെ.
കുടിച്ചോ. ആ കുറച്ചുകൂടെ ഉള്ളൂ, കുടി.
നല്ല നല്ല ഇതാ.
കുടിക്ക്, നല്ല മധുരമല്ലേ?
ഓ, നല്ല മധുരം, നല്ല നല്ല മധുരം.
ആ കുടിച്ചോട്ടെ. ആ അച്ഛൻ കുടിക്ക്,
ഓ ആയി.
കുടിക്ക്.
ഓയ്. ആ കാണ്ട കഴിച്ചതാണ് കഴിച്ചിട്ട്. ഓ.
ഞാൻ കുടിച്ചു, അച്ഛൻ കുടിച്ചു, കൊച്ചേട്ടൻ കുടിച്ചു.
ആ.
കൊച്ചേട്ടനും മൊത്തം കുടിച്ചു തീർത്തിട്ട് നമുക്ക് പോകാം കേട്ടോ. ആ മൊത്തം കുടിക്ക്.
ഓയ്.
ആ കുടിച്ചു കുടിച്ചു, മൊത്തം കുടിക്കണം കേട്ടോ.
ആ.
ആ ഒറ്റ പിടിയൊക്കെ പിടിച്ചോ. അപ്പോൾ കുടിച്ചു കുടിച്ചു കുടിച്ചോ. ആ അതുകൂടെ എളുപ്പം കുടിക്ക്, നമുക്ക് പോവാം. അങ്ങനെ അച്ഛൻ ജ്യൂസ് മൊത്തവും കുടിച്ചു. വെരി ഗുഡ്. ഭയങ്കര പാടാ കുടിപ്പിക്കാൻ. ഓക്കെ, ഇഷ്ടപ്പെട്ടോ? പോവാം നമുക്ക്. ഓക്കെ, ക്ലാസ് ചെയ്യാം.
യെസ്.
ഓക്കെ. ഉച്ചക്ക് ചോറിൻ്റെ അയലക്കറി, അയലക്കറി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും ചമ്മന്തി. ഓക്കെ, നമ്മുടെ മെഴുക്കുവരട്ടിയായി. ചോറിനുള്ള ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. തിളച്ചുകൊണ്ടിരിക്കുകയാണ് അയലക്കറി. ചോറ്, ചമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, മീറ്റ് അയലക്കറി, പപ്പടം, പിന്നെ ശകലം മോര് ഒഴിച്ചിട്ടുണ്ട്. ഇരിക്ക്, ഇവിടെ ഇരി. ചോറ് കുറച്ചേ ഉള്ളൂ.
ചോറ് കൊടുത്ത് എടുത്ത്.
അച്ഛൻ എടുക്ക്, അച്ഛൻ്റെ കൂടെ ഞാൻ കഴിച്ചോളാം കേട്ടോ.
ഓ യാ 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 യാ.
ഇന്ന് ജ്യൂസൊക്കെ കുടിച്ചോണ്ട് വിശപ്പ് കാണുമെന്തോ.
ഓ യാ യാ യാ.
അച്ഛാ ഇതേ, ഇത് സൂപ്പർ സാധനമാണ്.
ആ
ഇതിനകത്ത് ഇട്ടിട്ട് വിഴവണം.
ആ, ശരി.
കാരണം ഈ ചമ്മന്തിയും ചെറിയ ശകലം മോരും ഈ ഉരുളക്കിഴങ്ങിൻ്റെ മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്.
അത് അതെ, അത് ശരി. ഓ യാ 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 യാ. ഓ യാ യാ യാ.
പിന്നെ അയിലയുടെ കറി അരച്ച്
ആ.
മോതിരം ഇട്ടിട്ടുണ്ട് കൈ.
ഓ യാ യാ.
Oh, yeah, yeah.
അയാളെ അയാൾ കഴിച്ചു.
Oh, yeah, yeah. ആണോ?
അച്ഛന് ഫാനിന്റെ അടുത്ത് ചോദിക്കുക കഴിച്ചു എന്ന്.
Oh, yeah, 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 yeah. Oh, yeah, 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 yeah. Oh, yeah, yeah. Oh, yeah. Oh,
ഇതെല്ലാം കൂടി ഇങ്ങനെ കുഴച്ച് ഞെവിടി ഞെവിടി ഇരിക്കും.
Oh, yeah.
എന്നിട്ട് വീണ്ടും കഴിക്കച്ചാ, കഴിക്കെടുത്ത് ചോറെടുക്ക്.
ഇതോ?
അത് പിന്നെ എടുക്കാം. അത് വേണം. അതെല്ലാം കൂടെ ഇട്ട് പിടിക്കുമെന്നോ?
ഓ, yeah, yeah. Oh, yeah, yeah. പൊട്ടു പൊട്ടു പൊട്ടു. പൊട്ടു.
പിടി കേട്ടോ.
ഓ, yeah, yeah.
ശരി, ഞാൻ എടുത്തേ. നാടേ എടുത്തോട്ടെ?
ഓ. ഓ.
എടുത്തോട്ടെ?
ആ.
ഞാൻ കഴിക്കുവാണേ.
ആ, പിന്നെന്താ?
ആ.
ഓ, yeah, yeah, yeah. Oh, yeah, yeah.
കുറേ സുഹൃത്തുക്കൾ കമന്റ് ഇട്ടായിരുന്നു, അച്ഛൻ കഴിക്കാൻ വരുമ്പം സ്നേഹത്തോടെ തരുന്നല്ലേ മേടിക്കണം.
ഓ, yeah.
അല്ല, ഞാൻ അച്ഛനെ മേടിച്ച് കഴിക്കാറുണ്ട്.
Oh, yeah, yeah.
കഴിക്കും. അവിടെ വെച്ചു.
Oh, yeah, yeah. Oh, yeah, yeah.
കഴിച്ചോട്ടെ. ഇനിയേ ഇത് അയില മീനാ, നല്ല മീനാണ്ടാ. പിച്ചിട്ട് കൊടുത്താലേ അച്ഛൻ കഴിക്കും. ഫ്രഷ് അല്ലേ? അടിപൊളിയാ. താ. ഞാൻ കഴിച്ചേ. ഞാൻ അച്ഛൻ കഴിക്കേ. നല്ല മീനല്ലേ? അയലയാണത്. ആ, അവിടെ വെച്ചേക്ക്, അവിടെ ഇട്ടേക്ക് കേട്ടോ. ഇനി ഇരിപ്പുണ്ട് ആ മീൻ, ഇരിക്കുന്ന മീനോട് കഴിക്കാൻ തരും കേട്ടോ. ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ 11:30 മണിക്ക് ജ്യൂസ് കുടിച്ചത്. അതുകൊണ്ട് ഇപ്പം 1:45 2 മണിയാവുന്നു. താമസിച്ചാ ചോറ് കഴിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ കഴിക്കത്തില്ല. കുടിച്ചിട്ട് വെള്ളം കുടിക്കണം കേട്ടോ. വെള്ളമേ കുടിക്കണം കേട്ടോ.
അച്ഛൻ അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ നിന്ന് കഴിച്ചു, ഭാഗ്യം. നിങ്ങളുടെ വീട്ടിലേക്കകത്ത് എല്ലാവരും പറയുന്നുണ്ട് അച്ഛന് ജ്യൂസൊക്കെ കൊടുക്കണം. ജ്യൂസൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മേടിച്ച് കൊടുക്കും, കൊണ്ട് കഴിക്കും. ഇവിടെ അങ്ങനെ അടിച്ചിട്ടില്ല. ഇനിയൊരു ജ്യൂസർ മേടിക്കണം എനിക്ക്. ഇവിടെ മിക്സി അല്ലേ ഇരിക്കുന്നത്, ജ്യൂസർ ഒരെണ്ണം മേടിച്ചിട്ട് ഇനി അച്ഛന് ജ്യൂസ് അടിച്ച് കൊടുക്കും. വെള്ളം നിങ്ങൾ അന്ന് പറയുന്നത് കറക്റ്റാണ്. ഈ ജ്യൂസൊക്കെ എളുപ്പം കൊടുത്തത് നല്ലതാന്ന് പറയുന്നത്. ഇന്ന് ആ കൊടുത്ത ജ്യൂസ് മൊത്തം അച്ഛൻ കുടിച്ചായിരുന്നു. എന്തായാലും ചോറുണ്ട്, വളരെ സന്തോഷമായി. അച്ഛാ മതിയോ? ഓക്കെ ആയോ?
ഏതച്ഛനോ?
ആ ഓക്കെ അച്ഛാ, അവിടെ വെച്ചേക്ക്, എടുത്ത് വെച്ചോളാം കേട്ടോ.
ആ മതി.
ആ പോയി കൈ കഴുകിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഉച്ചയൂണ് കഴിഞ്ഞു.
ഓഹോ,
ഓക്കെ അച്ഛാ. ചോ ആ അത്ര മതി, എത്ര കഴിച്ചാൽ മതി.
ഇത്രയും മതി.
നമ്മളൊന്ന് ഒരുപാട് കഴിച്ചു.
ആ മതി.
രാവിലെ 3 ദോശ കഴിച്ചു, അതിനുശേഷം ജ്യൂസ് കുടിച്ചു. ഓക്കെ, അവിടെ വച്ചേക്ക്, ഞാൻ എടുത്തോളാം കേട്ടോ.
ആ ഓ
അവിടെ വച്ചേക്ക്. അച്ഛൻ കണ്ടോ ഈ എച്ചിൽ ഭാഗത്തെല്ലാം അച്ഛൻ വൃത്തിയായിട്ട് അതൊക്കെ അച്ഛന് അറിയാം കേട്ടോ.
ഓ ഈ ഓ ഈ ഓ ഈ ഓ ഈ ഓ ഇല്ല.
ഓർമ്മക്കുറവുണ്ടെങ്കിൽ ഇതൊക്കെ അച്ഛന് ഓർമ്മയുണ്ട്. ആ അവിടെ വച്ചേക്ക്, നമുക്ക് പൂച്ച സാറന്മാർക്ക് കൊടുക്കാം കേട്ടോ.
ആ ഓ ഇതിനകത്തില്ല.
ആ അവിടെ വച്ചേക്ക്, അത് മതി. വാ ഉണ്ട്. ഈ കഥ ജനലൊക്കെ തുറന്നിട്ട്, പക്ഷെ അച്ഛൻ ജനൽ തുറന്നിടുന്നത് ഇഷ്ടമല്ല. അച്ഛൻ ഇതെല്ലാം അച്ഛൻ അടയ്ക്കും.
ഇതോ?
ഇനിയിപ്പം അത് തുറന്നിട്ടേ അച്ഛാ കാറ്റ് കിട്ടത്തില്ലയോ?
അല്ല, ഇതെടുത്താൽ അല്ല, നേരത്തെ ഇല്ലായിരുന്നു.
നല്ല കാറ്റ് കിട്ടും, തുറന്നിട്ടേക്ക് കേട്ടോ.
വലിയ പറഞ്ഞാലും മുമ്പേ ഇവിടെ നിന്നതാ.
ഓക്കെ, അച്ഛനും ഊണൊക്കെ കഴിച്ചു.
ഓ.
അപ്പോൾ ഓക്കെ.